മോള് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു സമ്മാനം ഞാൻ തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമ്മാനം ദാ ഈ ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇത് നമ്മുടെ ഋതുട്ടൻ നിങ്ങൾക്ക് തരുന്നതായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആ ഒരു സെറ്റ് മുണ്ടാണ് എടുത്തേക്കുന്നത്. മോളുടെ നൂലെട്ട് സമയത്ത് ഞാൻ എടുത്തിരുന്ന സെറ്റ് മുണ്ട് എവിടെ നിന്നാണെന്ന് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഒരു സെറ്റ് മുണ്ടായിരുന്നു നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ആ സെറ്റ് മുണ്ട് കിട്ടിയില്ല കേട്ടോ നോക്കി പോയപ്പോൾ. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു സെറ്റ് മുണ്ട് നല്ലത് നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ട നോക്കി ഒരെണ്ണം മേടിച്ചു. പിന്നെ ഒരു ജ്വല്ലറി സെറ്റ്, പിന്നെ രണ്ട് ക്ലിപ്പ്, ഒരു ബാഗ്, ഇതും കൂടെ ആയിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു സമ്മാനം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് മാത്രമുള്ളതാണ് കേട്ടോ. അതായത് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബർ ആയിരിക്കണം, അതേപോലെ ലൈക്ക് ചെയ്യണം, ഈ ഒരു വീഡിയോയ്ക്ക് കമൻറ്റും കൂടെ ചെയ്യണം. കമൻറ്റ് പിക്കർ വഴിയായിരിക്കും നിങ്ങൾ ഒരാളെ തിരഞ്ഞെടുക്കുന്നത്.
പിന്നെ
ഇൻസ്റ്റാ ഫേസ്ബുക്ക് ഫാമിലീസും നിങ്ങളും കൂടെ ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ യൂട്യൂബ് ചാനലിലെ വീഡിയോസിന് വേണം കമൻറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതൊരു കുഞ്ഞു സമ്മാനമാണ്, ഒരുപാട് വലുതൊന്നും അല്ല. ഇതേപോലെ ഇനിയും ഒരുപാട് വലിയ വലിയ സമ്മാനങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതിലും വലിയ സമ്മാനം ഒരുപാട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് കൂടെ പോന്നോളി. ഇതൊരു തുടക്കം മാത്രമാണ്, ഇനി ഇനിയും വലിയ വലിയ സമ്മാനങ്ങൾ വരുന്നുണ്ട്.